ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ലക്കി ഭാസ്കർ എന്നൊരു സിനിമ, ദുൽഖർ സൽമാന്റെ, പാൻ ഇന്ത്യ സ്റ്റാർ ദുൽഖർ സൽമാന്റെ ലക്കി ഭാസ്കർ എന്ന സിനിമ netflix ൽ വന്നിട്ട് പതിമൂന്ന് ആഴ്ചയായി. ഈ പതിമൂന്ന് ആഴ്ചയായിട്ടും ഒന്നാം സ്ഥാനത്ത്, netflix ൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആദ്യത്തെ സൗത്ത് ഇന്ത്യൻ സിനിമയാണ് ലക്കി ഭാസ്കർ. അതിൽ ആരാണ് നായകൻ? ദുൽഖർ സൽമാൻ. ഇത് അംഗീകരിക്കാൻ പറ്റാത്ത കുറേ കൂതറകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അടിച്ച് പറയുന്നത് കേട്ടോ. ഈ അടിച്ച് പറയുമ്പോൾ ചിലർക്ക് ഇങ്ങനെ കുരുങ്ങനെ പൊട്ടും. ആ പൊട്ടുന്നത് കാണാൻ വേണ്ടി തന്നെയാണ് നമ്മളിങ്ങനൊരു പ്രസൻറ്റേഷൻ വെച്ചിട്ടുള്ളത്. അതായത് പാൻ ഇന്ത്യ സൂപ്പർ സ്റ്റാർ എന്ന് പറയാൻ വലിയ വിഷമമാണ്. ദുൽഖർ സൽമാന് മലയാള സിനിമയിലെ ആവശ്യമില്ല. വേണമെങ്കിൽ വല്ലപ്പോൾ ഒരു കൊല്ലം രണ്ട് കൊല്ലമൊക്കെ വന്ന് കൂടുമ്പോൾ ഒന്ന് വേണമെങ്കിൽ വേണമെങ്കിൽ ഒരു കൊല്ലം രണ്ട് കൊല്ലമൊക്കെ കൂടുമ്പോൾ ഒരു സിനിമയിൽ വന്ന് അഭിനയിച്ച് പോകുന്നു മാത്രം. മലയാളം ഒന്നും വേണ്ട. ഞങ്ങളും പറഞ്ഞു, ഞാനും പറഞ്ഞു, ദുൽഖറെ നമുക്ക് മലയാളം ഒന്നും വേണ്ട, നീ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ അതിലൊക്കെ പൊളിക്ക്, മലയാളത്തിൽ വല്ലപ്പം മതി. ഇവിടെ കുറേ ആപ്പോ ഉപ്പുകളൊക്കെ ഒന്ന് ഇറങ്ങി പോട്ടെ ഇവിടെ, നീ വേറെ ലെവലിൽ ഗംഭീര സിനിമകൾ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ലക്കി ഭാസ്കർ എന്ന സിനിമ ഇന്ന് പതിമൂന്ന് ആഴ്ച ആഴ്ചയായിട്ടും നമ്പർ വൺ പൊസിഷനിൽ നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് പറയാനുള്ളത്. എന്നാലും ദുൽഖർ സൽമാനെ അംഗീകരിക്കാൻ ഇവിടെയുള്ള കൂന്തുണ്ണികൾക്ക് കുറേ പേർക്ക് വലിയ വിഷമമാണ്. എന്താ കാരണം എന്നറിയോ? അതിന് കാരണം എന്താണെങ്കിൽ ഇതുപോലെ ഒരു മറ്റൊരു നടനുണ്ട്. ആ നടനൊരു മകൻ മകനുണ്ട്. അവന് എവിടെ ശോഭിക്കാൻ പറ്റണില്ല, അവന് ഇതേപോലെ സ്റ്റാർ ആവാൻ പറ്റുന്നില്ല. അപ്പോൾ അതിന്റെ വിഷമമാണ്. കുറച്ച് നാൾ അതിനെ പൊക്കി പിടിക്കാനൊക്കെ നോക്കി, അപ്പു കിപ്പു ചെപ്പു എന്നൊക്കെ പറഞ്ഞിട്ട് പിടിക്കാൻ നോക്കി, പക്ഷെ പറ്റണില്ല. എന്നാൽ നമ്മളെല്ലാവരും വിചാരിച്ചതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മറ്റേ സ്റ്റാറിന്റെ മകൻ ചെറുപ്പത്തിൽ അഭിനയിക്കാണ്ടായിരുന്നു, അന്ന് ഇവൻ അഭിനയിക്കണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ വിചാരിക്കും അവനായിരിക്കും പുലിയായി മാറാന്ന് വിചാരിച്ചാണ്. പക്ഷെ പുലിയായത് ഒറിജിനൽ പുലിയുടെ മോൻ. അപ്പോൾ ഈ ചെക്കൻ പൊരിച്ചടക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ തെലുങ്കന്മാരും തമിഴന്മാരും പൂജ പോലും നിങ്ങൾ കേരളത്തിൽ വെക്കണ്ട, ഞങ്ങൾ ചെയ്തു തന്നോളാം ഗംഭീര പൂജയും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ട് നമുക്ക് അവിടെ ചെയ്താൽ മതി, ഹൈദരാബാദിൽ മതി എന്ന് പറയുന്ന പൂജ.
അതുപോലെ കാന്ത എന്ന് പറഞ്ഞ സിനിമ വരാൻ പോവാണ്. തമിഴ് ബേസ് ചെയ്തിട്ടുള്ള കാന്ത എന്ന് പറഞ്ഞൊരു സംഭവം ഏകദേശം ആ സിനിമയുടെ ഷൂട്ടിങ് കഴിഞ്ഞു. കാന്ത അത് അതിഗംഭീര സിനിമയാവാൻ സാധ്യതയുണ്ട്. റാണ ബഹു റാണിയില്ലേ, റാണ മറ്റേ അതിലത്തെ ബാഹുബലിത്തെ ഡാവ്, അവനും ദുൽഖറും കൂടിയിട്ടാണ് അതിൻ്റെ പ്രൊഡക്ഷനും അഭിനയിക്കുന്നത്. അങ്ങനെ ഗംഭീര സിനിമകൾ മാത്രമാണ് വരാൻ പോകുന്നത്. നമ്മൾ ഈ ചപ്പട്ട കിപ്പട്ട സിനിമകൾക്കൊന്നും തലവെക്കാൻ നമ്മളിപ്പില്ലേ. മുമ്പ് കുറേ ചപ്പട്ട സിനിമകളിൽ ഒന്ന് രണ്ട് മലയാളത്തിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയും. ബാക്കി എല്ലാ സിനിമകളും അമ്മ ഹിറ്റാണ്. അപ്പോൾ ചെക്കൻ്റെ പതിമൂന്നാമത്തെ പതിമൂന്നാഴ്ചയിൽ ചെക്കൻ്റെ സിനിമയാണ് ഫസ്റ്റ് netflix നിൽക്കുന്നത്. അപ്പോൾ അസൂയക്കാരും കഷണ്ടിക്കാരും കേൾക്കാൻ വേണ്ടി പറയാണ്, ചെക്കൻ തന്നെയാണ് നമ്പർ വൺ. എൻ്റെ ഈ വീഡിയോൻ്റെ താഴെ വന്നിട്ട് ഇനി കുറേ പേര് കരയാൻ വരും. അവർക്കൊക്കെ ഞാൻ കുരുവിന് കുരു പൊട്ട് പൊട്ടുന്നതിനുള്ള പുതിയൊരു മരുന്ന് വന്നിട്ടുണ്ട്. ആ മരുന്ന് ഞാൻ എന്താ പറയുക, ലോഡ് കണക്കിന് ഇറക്കിയിട്ടുണ്ട്. അതിങ്ങനെ വിതരണം ചെയ്ത് തരാം. എന്തായാലും കുരു പൊട്ടിയിട്ട് കാര്യമില്ല. ഈ മരുന്ന് വേണമെങ്കിൽ അയച്ചു തരാം. വേണമെങ്കിൽ അത് തേച്ച് കമ കമന്നടിച്ച് വായയിൽ വല്ല പഞ്ഞിയാ തുണി അങ്ങനെ തിരുങ്ങിയിട്ട് കമന്നടിച്ച് കിടന്നോ. അതായത് ചെക്കനെ മുട്ടാൻ പറ്റില്ല. അതാരാന്നറിയോ? പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ ദുൽഖർ സൽമാൻ എന്നവൻ്റെ പേര്. ദുൽഖർ സൽമാൻ. അവൻ്റെ ഉപ്പ അറിഞ്ഞിട്ട പേരാണ് ദുൽഖർ സൽമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാ.